സുഡാനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെടൽ നടത്തുമെന്ന് US president DONALD TRUMP പറഞ്ഞു. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. തങ്ങൾ വിഷയത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയതായും സൗദി നിക്ഷേപ സമ്മേളനത്തിൽ സംസാരിക്കവേ ട്രംപ് പറഞ്ഞു. സുഡാനിൽ അതിഭീകരമായ അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്. വ്യാപകമായ പട്ടിണിയും ചില പ്രദേശങ്ങളിൽ നടക്കുന്ന യുദ്ധ കുറ്റകൃത്യങ്ങളും സംബന്ധിച്ച് ഐക്യരാഷ്ട്രസഭയിലെയും നിരവധി സന്നദ്ധ സംഘടനകളിലെയും ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും ട്രംപ് പറഞ്ഞു. ഭൂമിയിലെ ഏറ്റവും അക്രമാസക്തമായ മേഖലയായി SUDAN മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും വലിയ മാനുഷിക പ്രതിസന്ധിയും മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. ഭക്ഷണം, ഡോക്ടർമാർ തുടങ്ങിയവയും അത്യാവശ്യമായി വരുന്നുണ്ടെന്നും ട്രംപ് പറഞ്ഞു. 2.5 വർഷത്തിലേറെയായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപിന്റെ നേരിട്ടുള്ള സമ്മർദ്ദം ആവശ്യമാണെന്നാണ് സൗദി കിരീടാവകാശി വിശ്വസിക്കുന്നത്. കഴിഞ്ഞ മാസം ഗാസയിൽ വെടിനിർത്തൽ കൊണ്ടുവരുന്നതിൽ ട്രംപ് വഹിച്ച പങ്കാണ് ഇതിന് കാരണം. സുഡാനി സായുധ സേനയും വിമത വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും തമ്മിലുള്ള അധികാര വടംവലിയുടെ ഫലമായി 2023-ലാണ് SUDAN സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. വംശീയ അതിക്രമങ്ങൾ നിറഞ്ഞ കൂട്ടക്കൊലകൾക്കും വ്യാപകമായ നാശത്തിനും വലിയ തോതിലുള്ള ജനങ്ങളുടെ പലായനത്തിനും ഈ സംഘർഷം കാരണമായി.